ഒരു സംഖ്യയുടെ 60% കൂടെ 240 കൂട്ടിയാൽ ആ സംഖ്യ കിട്ടും എങ്കിൽ ആ സംഖ്യയുടെ 14% എത്ര? ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ 240 കൂട്ടിയാൽ ആ സംഖ്യയുടെ ഇരട്ടി കിട്ടും അല്ലെങ്കിൽ മൂന്നിരട്ടി കിട്ടും, ഈ മോഡലെല്ലാം ചോദിക്കാം. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തന്നിരിക്കുന്നത് എന്താണ്? 240 കൂട്ടിയാൽ ആ സംഖ്യ കിട്ടുമെന്നാണ്. നമുക്കറിയാം percentage എന്ന് പറഞ്ഞ ചാപ്റ്ററിനകത്ത് സംഖ്യ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എന്താ കണക്കാക്കുന്നത്? 100% എന്ന രീതിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതാണ് ഞാൻ താഴെ എഴുതിയത്. 100% എന്ന് പറയുന്നത്, അതായത് സംഖ്യ എന്ന് പറയുന്നത് 60% കൂടെ, ആ സംഖ്യയുടെ 60% കൂടെ 240 കൂട്ടുമ്പോഴാണ് അത് 100% ആകുന്നത്. അതാണ് എഴുതി 100% ഈക്വൽ ടു 60% പ്ലസ് 240. ഇനി ഒന്ന് ചിന്തിച്ച് നോക്കി, ഈ 240 എന്ന് പറയുന്നത് അപ്പോൾ എന്തായിരിക്കും? 40%. ആ സംഖ്യയുടെ 40% എന്ന് പറയുന്നതാണ് 240. അത് ഇൻഡയറക്റ്റ്ലി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കെന്തറിയാം, 40% എന്ന് പറയുന്നത് 240 കിട്ടി. അങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്താ? സംഖ്യ കണ്ടുപിടിക്കാനല്ല പറഞ്ഞത്, സംഖ്യയുടെ 14% കണ്ടുപിടിക്കാൻ പറഞ്ഞത് കൊണ്ട് നമുക്ക് ഡയറക്റ്റ് താഴെ എന്തെഴുതാം? 14% എന്ന് എഴുതാം. ഇനി ക്രോസ് ചെയ്യാനുള്ള ഭാഗങ്ങൾ ഏതൊക്കെയുള്ള? 240-ഉം 14-ഉം, അത് ഇൻറ്റു ചെയ്യുക. 240 ഇൻറ്റു 14 ഡിവൈഡഡ് ബൈ ക്രോസ് ചെയ്യാൻ ഇല്ലാത്ത ഭാഗം ഏതാ? 40 മാത്രം. അതുകൊണ്ട് 40-നെ എന്ത് ചെയ്യുക? താഴെ എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടും? 84 ആ സംഖ്യയുടെ 14%. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്നും കൂടെ കേട്ട് നോക്കുക. എന്നിട്ട് ഓരോ ക്വസ്റ്റ്യനും ക്ലാരിഫൈ ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് മുന്നോട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ തരുന്നുണ്ട്, ചെയ്ത് നോക്കുക. ഒരു സംഖ്യയുടെ 70% കൂടെ 210 കൂട്ടിയാൽ ആ സംഖ്യ കിട്ടും എങ്കിൽ ആ സംഖ്യയുടെ 8% എത്ര? Option A 66, option B 56, option C 76 and option D 46. നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യുക. Okay, thank you.